നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Mukesh-നെ സംരക്ഷിക്കേണ്ട എന്ന പാർട്ടി തീരുമാനത്തിന് തൊട്ടു പിന്നാലെ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് Mukesh-നെതിരെ കേസെടുത്തു. അറസ്റ്റിലേക്കുള്ള സൂചനകൾ നൽകിക്കൊണ്ടാണ് അന്വേഷണ സംഘം മുന്നോട്ട് കുതിക്കുന്നത്. അറസ്റ്റും ജയിൽവാസവും Mukesh-ന് ഉറപ്പിക്കാം. കൊച്ചി മരട് പോലീസാണ് ഇപ്പോൾ Mukesh-നെതിരെ കേസെടുത്തിരിക്കുന്നത്. എറണാകുളം സ്വദേശിയായ യുവതിയുടെ പരാതിയിലാണ് കേസ്. ഇക്കഴിഞ്ഞ ദിവസം പരാതിക്കാരിയുടെ വിശദമായ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. മൊഴി കേട്ട അന്വേഷണ സംഘം നടുങ്ങിപ്പോയി. ചാനലുകളിലും മാധ്യമങ്ങളിലുമൊക്കെ അവർ നടത്തിയ വെളിപ്പെടുത്തലുകളുടെ പത്തിരട്ടി ശക്തിയുള്ള മൊഴി. I P C മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പ് ചുമത്തിയാണ് ഇപ്പോൾ Mukesh-നെതിരെ കേസെടുത്തിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ പിണറായി വിജയൻ വ്യക്തിപരമായി ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തിന് സർവ്വവിധ സ്വാതന്ത്ര്യവും നൽകി. Mukesh എം എൽ എയെ ഒരുവിധത്തിലും സംരക്ഷിക്കേണ്ടതില്ല എന്ന നിലപാട് തന്നെയാണ് സി പി എമ്മിനിപ്പോൾ. അതുകൊണ്ട് തന്നെ Mukesh പാതാളക്കുഴിയിലേക്ക് പതിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ഹോട്ടൽ മുറിയിൽ അപമര്യാദയായി Mukesh പെരുമാറിയെന്ന ആരോപണങ്ങളായിരുന്നു നേരത്തെ നടി ഉയർത്തിയത്. എന്നാൽ Mukesh തന്നെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്ന മൊഴിയാണ് അന്വേഷണ സംഘത്തിന് നടി നൽകിയിരിക്കുന്നത്. Mukesh, Jayasurya, Maniyanpilla Raju, Idavela Babu ഉൾപ്പെടെ ഏഴു പേർക്കെതിരെ ആരോപണമുന്നയിച്ച നടിയിൽ നിന്ന് അന്വേഷണ സംഘം വിശദമായ മൊഴിയെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് എല്ലാവർക്കുമെതിരെ ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് ചുമത്തിയിരിക്കുന്നത്. ഏറ്റവും ശക്തമായ കേസ് ഡയറി ഒരുപക്ഷെ Mukesh-ൻ്റേത് തന്നെയാവും. നടിയുടെ ആലുവയിലെ വീട്ടിലെത്തിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ട D I G Ajitha Begum, G Poonkuzhali എന്നിവരുടെ നേതൃത്വത്തിൽ മൊഴിയെടുത്തത്. മൊഴിയെടുത്ത ഡി ഐ ജിമാർ അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയി. സിനിമാ ലോകത്തെ കള്ളത്തരങ്ങളും ചതിക്കുഴികളുമൊക്കെ പരാതിക്കാരി വിശദമായി അന്വേഷണ സംഘത്തെ ബോധ്യപ്പെടുത്തി. കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കാൻ സിനിമാ മേഖലയിലെ പല വനിതകളുടെയും നമ്പർ കൈമാറാമെന്നും അവർ അന്വേഷണ സംഘത്തോട് പറഞ്ഞു. എല്ലാ കേസുകളും തങ്ങളുടെ പരിഗണനയിലാണ്. ഇതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചതിന് ശേഷമാകും ഇനി തുടർ നടപടികൾ. ഇത്ര ശക്തമായി ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്ത സ്ഥിതിക്ക് ഈ കേസ് അട്ടിമറിക്കുക പ്രായോഗികമായിരിക്കില്ല. കേസ് രജിസ്റ്റർ ചെയ്തത് ലോക്കൽ പോലീസാണെങ്കിലും പ്രത്യേക അന്വേഷണ സംഘത്തിന് തന്നെ അവർ അന്വേഷണം കൈമാറുന്നു. നിലവിൽ പരാതിക്കാരിൽ നിന്ന് വിശദമായ മൊഴികളാണ് അന്വേഷണ സംഘം രേഖപ്പെടുത്തുന്നത്. പെട്ടെന്ന് തന്നെ പ്രതികളെ ചോദ്യം ചെയ്യുമെന്നും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമെന്ന വിവരങ്ങളും പുറത്തുവരുന്നു. തുടക്കം മുതൽ വിവാദങ്ങളിൽ അകപ്പെടുന്ന Mukesh എന്ന ജനപ്രതിനിധി, സിനിമാ ലോകത്തെ Mukesh-ൻ്റെ ചെയ്തികൾ പൂർണ്ണമായി മനസ്സിലാക്കാൻ ഇതിനകം മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടി ശ്രമിച്ചിരുന്നു. തികഞ്ഞ ഒരു സ്ത്രീവേട്ടക്കാരനാണ് Mukesh എന്ന് മുൻ ഭാര്യ സരിത വീണ ജോർജുമായി നടത്തിയ അഭിമുഖത്തിൽ വ്യക്തമായി പറഞ്ഞിരുന്നു.
വീണ ജോർജുമായി സരിത നടത്തിയ അഭിമുഖമാണ് ഇപ്പോൾ ഏറ്റവും വലിയ പുലിവാലായിരിക്കുന്നത് മുകേഷിന്. Mukesh തന്നെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുന്നതിനെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുണ്ട് ഇന്റർവ്യൂവിൽ. മറ്റ് പല മാധ്യമങ്ങൾക്കും സരിത നൽകിയ അഭിമുഖങ്ങളിൽ മുകേഷിൻ്റെ ഓരോരോ ചെയ്തികൾ എടുത്തു പറയുന്നു. അവയൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറി. ഇതിനിടയിൽ ഇടതുപക്ഷത്തെ വനിതാ നേതാക്കളൊക്കെ Mukesh രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് കഴിഞ്ഞു. സി പി ഐ ഇതിനോടകം പരസ്യമായി തന്നെ മുകേഷിൻ്റെ രാജി ആവശ്യപ്പെട്ടു. സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റി ശക്തമായ ഭാഷയിലാണ് Mukesh രാജിവെക്കണമെന്ന അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. സമൂഹത്തിലും പാർട്ടിയിലുമൊക്കെ തികച്ചും ഒറ്റപ്പെട്ട നിലയിലാണിപ്പോൾ Mukesh. മുകേഷിൻ്റെ നിരവധി കഥകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സിനിമയിൽ തികഞ്ഞ പെൺവേട്ടക്കാരനായിരുന്നു Mukesh എന്ന് പല സിനിമാ പ്രവർത്തകരും ഇപ്പോൾ രഹസ്യമായി അടക്കം പറയുന്നു. ഏത് നടികളുടെയും മുറിയിൽ ചെന്ന് മുട്ടാൻ യാതൊരുവിധ മടിയും കാട്ടാത്ത ക്രൂര മനസ്സ് മുകേഷിനുണ്ടായിരുന്നുവെന്നാണ് പല അഭിമുഖങ്ങളിലും ഇപ്പോൾ ചലച്ചിത്ര പ്രവർത്തകർ തുറന്നു പറയുന്നത്. മുകേഷിനെതിരെ ചാനലുകളിൽ ആരോപണമുന്നയിക്കാത്ത ചില നടികൾ അന്വേഷണ സംഘത്തിന് മുൻപാകെ ഹാജരായി പരാതികൾ കൊടുക്കുന്നു എന്നതുകൂടി കൂടുതൽ ഭയപ്പെടുത്തി ഭരണകൂടത്തെ. ഇനിയും കുടം തുറന്നുവിട്ടാൽ ഒരിക്കലും അടയ്ക്കാൻ കഴിയില്ല ഈ ഭൂതത്തെ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഭരണകൂടം നിശ്ചിതമായ ആക്ഷനുകളിലേക്ക് കടന്നിരിക്കുന്നത്. മുകേഷിനെ രക്ഷിച്ചെടുക്കാൻ ഇനി ആർക്കും കഴിയില്ല. ഇക്കഴിഞ്ഞ ദിവസം മുകേഷിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് സുരേഷ് ഗോപി നടത്തിയ ചില പ്രസ്താവനകൾ അപക്വമെന്ന് സമൂഹ മാധ്യമങ്ങൾ പരിഹസിക്കുന്നു. സുരേഷ് ഗോപിയെപ്പോലൊരാൾക്ക് മുകേഷിനെ പോലെ നാറിയ ഒരാളെ ചുമക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് സമൂഹ മാധ്യമങ്ങൾ പച്ചയ്ക്ക് ചോദിക്കുന്നു. നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറുമെന്നാണ് സമൂഹ മാധ്യമങ്ങൾ പറഞ്ഞത്. Mukesh രാജിവെക്കണമെന്ന ആവശ്യവുമായി ബി ജെ പി ശക്തമായി രംഗത്തുണ്ട്. അമ്മയിൽ അംഗത്വവും സിനിമയിൽ ചാൻസും വാഗ്ദാനം ചെയ്ത് നടിയെ പീഡിപ്പിച്ചുവെന്ന പരാതിയാണ് ഇപ്പോൾ പോലീസിന് മുന്നിൽ. നടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിശദമായ മൊഴിയെടുപ്പിന് ശേഷം മുകേഷിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് ചുമത്തിയിരിക്കുന്നത്. I P C മുന്നൂറ്റി എഴുപത്തിയാറ് ഒന്ന് ബലാത്സംഗം, I P C മുന്നൂറ്റി എൺപത്തിനാല് സ്ത്രീത്വത്തെ അപമാനിക്കണമെന്ന ഉദ്ദേശത്തോടെ ബലപ്രയോഗം, I P C അഞ്ഞൂറ്റി ഒൻപത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന അംഗവിക്ഷേപം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. തൻ്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് പരാതിയെ ബ്ലാക്ക്മെയിലായി തച്ചുടയ്ക്കാനായിരുന്നു Mukesh നടത്തിയ നാടകങ്ങൾ. അതിനുവേണ്ട ഉപദേശം നൽകിയത് ഗണേഷ് എന്നാണ് സിനിമാ വൃത്തങ്ങൾ പറയുന്നത്. എന്നാൽ ഗണേഷിൻ്റെ ഉപദേശമാണ് ഇപ്പോൾ തിരിഞ്ഞു കുത്തിയിരിക്കുന്നത്. മുകേഷിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ മമ്മൂട്ടിക്ക് പോലും ഇക്കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുന്നില്ല.
ആകെക്കൂടി പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ Mukesh. സിനിമയിൽ അവസരം ചോദിച്ച് രണ്ടായിരത്തി ഒൻപതിൽ തൻ്റെ വീട്ടിൽ വന്നുവെന്നും അന്നു മുതൽ വാട്സാപ്പ് സന്ദേശം അയച്ചുവെന്നുമൊക്കെ Mukesh ഈ സ്ത്രീക്കെതിരെ പരാതി ഉന്നയിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഒൻപതിൽ എവിടെ വാട്സാപ്പ് എന്ന ചോദ്യത്തിന് മുന്നിൽ Mukesh പരുങ്ങി. തുടർന്നാണ് സന്ദേശങ്ങൾ ലാപ്ടോപ്പിൽ അയച്ചു എന്ന വിചിത്രമായ പ്രസ്താവന Mukesh നടത്തിയത്. ഈ നടിയുമായുള്ള കൂടിക്കാഴ്ചയിൽ തൻ്റെ പെരുമാറ്റത്തെ പ്രകീർത്തിച്ചുകൊണ്ട് അവർ സന്ദേശമയച്ചു എന്നുവരെ Mukesh പറഞ്ഞു വെച്ചു. പിന്നീട് വളരെ കാലത്തേക്ക് അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ സ്ത്രീ വീണ്ടും ഫോണിൽ ബന്ധപ്പെട്ട് തന്നോട് വലിയ തുക ആവശ്യപ്പെട്ടു. പിന്നീട് അവർ ഒരു ലക്ഷമാക്കി കുറച്ചു. അതിനുശേഷം അവരുടെ ഭർത്താവ് എന്നയാൾ തൻ്റെ വീട്ടിൽ വന്ന് തുക ആവശ്യപ്പെടുന്ന ഘട്ടത്തിലെത്തി. അവർ എനിക്കയച്ച സന്ദേശങ്ങൾ എൻ്റെ മൊബൈൽ ഫോണിലുണ്ട് എന്നാണ് Mukesh അവർക്കെതിരെ പോലീസിൽ നൽകിയ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ആരോപണമുന്നയിച്ച സ്ത്രീയെ പണം തട്ടാനായി ഹണി ട്രാപ്പ് ഒരുക്കി എന്ന കുരുക്കിൽ കുടുക്കാനാണ് Mukesh ശ്രമിച്ചത്. മറ്റുള്ളവരുടെ ജീവിതം തകർക്കാൻ കെണിവെച്ചവരെ ഒറ്റപ്പെടുത്തുമെന്നാണ് ഫേസ്ബുക്കിൽ Mukesh കുറിച്ചിട്ടത്. പീഡനാരോപണത്തിൽ ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് കൂടി ചേർത്തതോടെ Mukesh എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ ശക്തമാകുന്നു. Mukesh രാജിവെക്കണമെന്ന് ഇക്കഴിഞ്ഞ ദിവസം സാറാ ജോസഫും ആനി രാജയുമൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. ആരോപണ വിധേയനായ Mukesh ജനപ്രതിനിധി എന്ന സ്ഥാനം രാജിവെക്കണമെന്ന് എന്തുകൊണ്ടിതുവരെ ഡബ്ല്യു സി സി ആവശ്യപ്പെടുന്നില്ല? നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ അന്ന് നടിയോടൊപ്പം വേട്ടക്കാരനെതിരെ നിന്നിരുന്ന ഡബ്ല്യു സി സിയുടെ നാവടഞ്ഞു എന്ന ചോദ്യവും സമൂഹ മാധ്യമങ്ങളിൽ ശക്തമാകുന്നു. Mukesh എന്ന വേട്ടക്കാരൻ്റെ ക്രൂരമുഖമാണ് ഈ പരാതിക്കപ്പുറം ഇപ്പോൾ കേരളം കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ജനപ്രതിനിധിയായി ഇനി പിടിച്ചു നിൽക്കുക Mukeshന് എളുപ്പമല്ല. Mukeshനെ തുണയ്ക്കാൻ വരുന്നവർ കൂടി വെട്ടിലാകുന്ന അവസ്ഥ. കൂടുതൽ കൂടുതൽ താരങ്ങൾ പാതാളക്കുഴിയിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.